പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പട്ടാമ്പി പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എസ്.ഡി.പി.ഐയുടെ പ്രതിഷേധം. മേലെ പട്ടാമ്പിയിൽ സായാഹ്ന ധർണ നടത്തി.
പട്ടാമ്പി പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കുക, പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കുക, പുതിയ പാലം നിർമ്മിച്ച് എംഎൽഎ വാക്കുപാലിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്.ഡി.പി.ഐയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പിയിൽ സായാഹ്ന ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ധർണ ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് വെക്കുന്ന ആവശ്യം പട്ടാമ്പി പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, 2018-ലെ മഹാപ്രളയത്തിൽ പട്ടാമ്പി പാലത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിലുടനീളം മഹാപ്രളയത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട് എന്ന് മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മുഴുവൻ റോഡുകളും തകർന്ന്, പാലങ്ങൾ തകർന്ന്, വളരെയധികം നമ്മുടെ സംസ്ഥാനം പ്രയാസത്തിലായിരുന്നു.
എം സൈതലവി അധ്യക്ഷനായിരുന്നു. ഹംസ, അബ്ദുൽ ലത്തീഫ്, സുലൈമാൻ മൗലവി, കെ ടി അലി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.